നമ്മുടെ സൗത്ത് ആഫ്രിക്കയുമായുള്ള ഏകദിന പരമ്പര ഈ മാസം മുപ്പതിന് തുടങ്ങാനിരിക്കുകയാണ്. ഇന്ത്യൻ ടീമിന്റെ പ്രധാന ആശങ്ക എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ശ്രേയസ് അയ്യരുടെ പകരക്കാരന്റെ കാര്യത്തിലാണ്. പരിക്കേറ്റ് വിശ്രമിക്കുന്ന നമ്മുടെ വൈസ് ക്യാപ്റ്റൻ കൂടിയായ അദ്ദേഹം ഈ പരമ്പരയിൽ കളിക്കില്ലെന്ന് ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പായിരിക്കുകയാണ്. മികച്ച ഫോമിലുള്ള ശ്രേയസിന്റെ അഭാവം മൂന്ന് മത്സരങ്ങളുള്ള ഏകദിന പരമ്പരയിൽ ഇന്ത്യക്ക് തിരിച്ചടിയാകുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അദ്ദേഹത്തിന്റെ പകരം നാലാം നമ്പറിൽ കളിക്കാൻ ശേഷിയുള്ള ഒരു മികച്ച ബാറ്ററെയാണ് ഇന്ത്യ നോട്ടമിടുന്നത്. ഈ റോളിൽ ടീമിലേക്ക് കോൾ ലഭിക്കാൻ സാധ്യതയുള്ള താരങ്ങൾ ആരൊക്കെയാണ് നമുക്ക് നോക്കാം. ആദ്യം നമ്മുടെ Sanju Samson തന്നെയാണെന്നാണ് മാധ്യമങ്ങൾ എല്ലാവരും പറയുന്നത്. മലയാളി സൂപ്പർ താരവും വിക്കറ്റ് കീപ്പർ ബാറ്ററുമായ സഞ്ജു സാംസണുമാണ് ഈ ലിസ്റ്റിലെ ആദ്യത്തെ ആൾ. സ്റ്റാർ ബാറ്ററായ K L Rahul first choice wicket കീപ്പറായി ഇന്ത്യൻ ഏകദിന ടീമിൽ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. അതിനാൽ സ്പെഷ്യലിസ്റ്റ് ബാറ്ററായിട്ടാകും സഞ്ജു പരമ്പരയിൽ കളിക്കുക. നിലവിൽ ഏകദിന പ്ലാനുകളുടെ ഭാഗമല്ല സഞ്ജു. പക്ഷേ അദ്ദേഹത്തെ തിരിച്ചു വിളിക്കാനുള്ള സാധ്യത പൂർണ്ണമായി തള്ളാൻ സാധിക്കില്ല. കാരണം ഈ ഫോർമാറ്റിൽ പ്രത്യേകിച്ച് ദക്ഷിണാഫ്രിക്കക്കെതിരെ സഞ്ജുവിന്റെ റെക്കോർഡ് കണ്ടില്ലെന്ന് നടിക്കാൻ സെലക്ടർമാർക്ക് സാധിക്കില്ല എന്നാണ് വിലയിരുത്തൽ. ഏകദിനത്തിൽ അവസരം ലഭിച്ചപ്പോഴെല്ലാം മധ്യനിര ബാറ്ററായി അദ്ദേഹം കസറിയിട്ടുണ്ട്. മധ്യനിര ഓർത്തോ നിങ്ങൾ. അവസാനമായി കളിച്ച ഏകദിനത്തിൽ മാച്ച് വിന്നിംഗ് സെഞ്ചുറി നേടിയിട്ടുള്ള താരമാണ് സഞ്ജു സഞ്ജു ഇതാവട്ടെ സൗത്ത് ആഫ്രിക്കക്കെതിരെ തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിലെ അവസാന മാച്ചിലാണ് സെഞ്ചുറിയോടെ അദ്ദേഹം ടീമിന്റെ ഹീറോ ആയത്. ഏകദിനത്തിൽ ഇതിന ഇതിനോടകം പതിനാല് ഇന്നിങ്സുകൾ സഞ്ജു കളിച്ചത് അമ്പത്തി ആറ് പോയിന്റ് ആറ് ഏഴ് എന്ന കിഡിലൻ ശരാശരി അഞ്ഞൂറ്റി പത്ത് റൺസ് നേടി. ഒരു സെഞ്ചുറിയും മൂന്ന് ഫിഫ്റ്റിയും അടക്കമാണ് അദ്ദേഹത്തിനുള്ളത്. അടുത്തത് നമ്മുടെ ഋതുരാജ് ഗെയ്ക്വാദാണ്. ശ്രേയസ് അയ്യരുടെ പകരക്കാരനായി ഇന്ത്യൻ ഏകദിന ടീമിലേക്ക് മടങ്ങി വരാനിടയുള്ള രണ്ടാമത്തെയാൾ ഋതുരാജ് ഗെയ്ക്വാദാണ്. ആഭ്യന്തര ക്രിക്കറ്റിലും ലിസ്റ്റയിലുമെല്ലാം ഒരുപാട് റൺ സ്കോർ ചെയ്തിട്ടുണ്ടെങ്കിലും ദേശീയ ടീമിൽ അവസരം കിട്ടാതെ വലയുകയാണ് അദ്ദേഹം. ഇന്ത്യ ഈ മൂന്ന് ഫോർമാറ്റുകളിലും ഇന്ത്യൻ ടീമിൽ നിന്നും നിരന്തരം അവഗണിക്കപ്പെടുകയാണ് ഋതുരാജ് എന്നാണ് എല്ലാവരും പറയുന്നത്. സൗത്ത് ആഫ്രിക്കയുടെ എ ടീമിനെതിരെ കഴിഞ്ഞ ആഴ്ച സമാപിച്ച, അല്ലെങ്കിൽ ഈ ആഴ്ച സമാപിച്ച അനൗദ്യോഗിക ഏകദിന പരമ്പരയിൽ ഇന്ത്യൻ എ ടീമിനായി ഉജ്ജ്വല പ്രകടനമാണ് അദ്ദേഹം നടത്തിയത്. നൂറിന് മുകളിൽ ശരാശരിയിൽ ഓരോ സെഞ്ചുറിയും ഫിഫ്റ്റിയും അടക്കം ഇരുന്നൂറിന് മുകളിൽ റൺസാണ് ഋതുരാജ് വാരിക്കൂട്ടിയത്. പ്ലെയർ ഓഫ് the series പുരസ്കാരവും അദ്ദേഹത്തെ തേടിയെത്തുകയും ചെയ്തു. ഇനി അദ്ദേഹത്തെ ഇനി അവഗണിക്കാൻ കഴിയില്ല എന്നാണ് തോന്നുന്നത്. ലിസ്റ്റ് എ ക്രിക്കറ്റിൽ റെക്കോർഡ് പരിശോധിക്കുമ്പോൾ ഇന്ത്യൻ ഏകദിന ടീമിലെ സ്ഥിരം സാന്നിധ്യമാകേണ്ടയാളാണ് ഋതുരാജ്. സത്യമാണ്, സഞ്ജുവിന് വേണ്ടി നാം മുറവിളി വെക്കുമ്പോൾ അദ്ദേഹത്തിന്റെ റെക്കോർഡുകൾ കണ്ടില്ലെന്ന് നടിക്കരുത്. എൺപത്തി ആറ് ഇന്നിങ്സുകളാണ് ലിസ്റ്റയിൽ അദ്ദേഹം ഇതിനകം കളിച്ചത്. അമ്പത്തേഴ് പോയിന്റ് മൂന്ന് ഒമ്പത് എന്ന ഞെട്ടിക്കുന്ന ശരാശരി നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് റൺസും സ്കോർ ചെയ്തു കഴിഞ്ഞു. ഒമ്പത് സെഞ്ചുറിയും പതിനാറ് ഫിഫ്റ്റിയും അടക്കമാണത്. അടുത്തത് നമ്മുടെ ഋഷഭ് പന്താണ്. ഈ ലിസ്റ്റിലെ മൂന്നാമൻ വിക്കറ്റ് കീപ്പർ ബാറ്ററായ പന്താണ്. കെ എൽ രാഹുലിന് പിറകിലായി ഏകദിനത്തിലെ ബാക്ക് വിക്കറ്റ് കീപ്പറും കൂടിയാണ് അദ്ദേഹം. എന്നാൽ ശ്രേയസ് അയ്യർക്ക് പകരം സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി നാലാം നമ്പറിൽ അദ്ദേഹത്തെ ഇന്ത്യക്ക് പരീക്ഷിക്കുന്ന പരീക്ഷിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. ടി ട്വന്റിയിൽ വൻ പരാജയമാണെങ്കിലും ഏകദിനത്തിൽ മികച്ച ഇന്നിങ്സുകൾ തീർച്ചയായും ഋഷഭിൽ നിന്നു പ്രതീക്ഷിക്കാം എന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്.
പക്ഷെ എന്താകോ എന്തോ, കുറെ നാളിൽ ടെസ്റ്റിൽ അദ്ദേഹം ഫ്ലോപ്പ് ആയിട്ടും സെലക്ടർമാർ അദ്ദേഹം വീണ്ടും വീണ്ടും ചാൻസ് കൊടുക്കുകയുണ്ടായി എന്നാണ് പറയുന്നത്. ഏതായാലും സഞ്ജുവിന് ഗോൾ അടിക്കോ, ഋതുരാജിന് ഗോൾ അടിക്കോ, ഋഷഭ് പന്തിന് ഗോൾ അടിക്കോ, അല്ലെങ്കിൽ വേറൊരു നാലാമതായി വേറൊരു പ്ലെയർ എടുക്കുമോ എന്ന് കാത്ത് അടുത്ത ദിവസം തന്നെ ടീം പ്രഖ്യാപിക്കൂല, കാത്തിരുന്ന് കാണാം. അപ്പൊ ഇന്ന് ടെസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സൗത്ത് ആഫ്രിക്കയാണ് ആദ്യം ബാറ്റിംഗ്. അപ്പൊ അതെ, അപ്ഡേറ്റഡ് ആയ ക്രിക്കറ്റ് വാർത്തകൾക്ക് വേണ്ടി കഴിയുമെങ്കിൽ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.